രക്തസാക്ഷികളുടെ ജീവത്യാഗം കൊണ്ട് നേടിയതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. എല്ലാ കാലത്തും രക്തസാക്ഷികൾ അവരുടേതായ ഒരു മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ദേശീയ രക്തസാക്ഷി ദിനം ജാനുവരി മുപ്പതാണ്. ഗാന്ധിജി വധിക്കപ്പെട്ട ദിനമാണ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന bagath singh ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന് മാർച്ച് ഇരുപത്തി മൂന്നിന് വധിക്കപ്പെട്ടു. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ ആദ്യ രക്തസാക്ഷി എന്ന് പറയുന്ന മംഗൽ പാണ്ഡെയാണ്, ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രക്തസാക്ഷി ഖുദിറാം ബോസ് ആണ്. അടിമത്തം നിർത്തലാക്കിയതിന്റെ പേരിൽ രക്തസാക്ഷിയായ ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഉണ്ട് നമുക്ക്, abraham lincon. കേരളത്തിൽ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരെ യുദ്ധം പ്രഖ്യാപിച്ച ആദ്യ നാട്ടുരാജാക്കന്മാരിൽ ഒരാൾ ആയിരത്തി എണ്ണൂറ്റി അഞ്ചിൽ വയനാടൻ മാവിലത്തോട്ടിൽ രക്തസാക്ഷിയായി. അത് മറ്റാരുമല്ല, കേരളവർമ്മ പഴശ്ശിരാജയാണ്. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ ആദ്യ വനിതാ രക്തസാക്ഷി പ്രീതിലത വദോദറാണ്. പട്ടികൾക്കും ഇന്ത്യക്കാർക്കും പ്രവേശനമില്ല എന്ന ബോർഡ് വെച്ച ചിറ്റഗോങ്ങിലെ പാർത്താഹരി യൂറോപ്യൻ ക്ലബിലെ അഗ്നിക്കിരയാക്കിയ വിപ്ലവകാരികളുടെ പതിനഞ്ചംഗ സംഘത്തെ നയിച്ചത് പ്രീതിലതയാണ്. അറസ്റ്റിനെ തുടർന്നുണ്ടായ ഘട്ടത്തിൽ വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റവർ പൊട്ടാഷ്യം സൈനൈഡ് കഴിച്ച് ജീവത്യാഗം ചെയ്തു. ഇനി ഒരു ചോദ്യമുണ്ട്, തത്വചിന്തകരിലെ ആദ്യ രക്തസാക്ഷി ആരാണ്? ഉത്തരം കമന്റ് ചെയ്യുക.